CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സർവകലാശാലകളെ കാവിവൽക്കരിക്കാനും തകർക്കാനും ഗവർണർ നടത്തുന്ന ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് SFI സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി. പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ ഏരിയ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. പെരിന്തൽമണ്ണയിൽ SFI നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. താഴേക്കോട് മരുതൻപാറ പട്ടികജാതി സദ്ഗ്രാമത്തിൽ നിർമ്മാണത്തിലിരിക്കെ നിലം പൊത്തിയ കമ്മ്യൂണിറ്റി സെന്റർ കെട്ടിടത്തിന്റെ വിഷയത്തിൽ നിർവഹണ ഏജൻസിയായ ജില്ലാ നിർമ്മിതി കേന്ദ്രയും കരാറുകാരും വീഴ്ച സമ്മതിച്ചു. ഡിസംബർ 31-നകം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനും ഇതു സംബന്ധിച്ച യോഗത്തിൽ തീരുമാനമായി. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ MLAയെ പരിഹസിച്ച് CPIM നേതാവ് വി ശശികുമാർ. പെരിന്തൽമണ്ണയിൽ CPIM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
DCC ഓഫീസിൽ നിന്നാരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇത് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് ലാത്തിവീശുകയും ചെയ്തു. മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ സംസ്ഥാന ആരോഗ്യവകുപ്പിനെ രൂക്ഷമായി വിമർശിച്ചു.
പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം, യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് ഈ സമരം സിവിൽ സ്റ്റേഷന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സമരം നിങ്ങളുടെ ഏതെങ്കിലും ഔദാര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നിട്ടുള്ള സമരമല്ല. ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്.
ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളുടെ ഭീഷണി കണ്ടു. മന്ത്രിമാരെ വഴിതടഞ്ഞാൽ, മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്തു കളയും. മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത്. എന്നാൽ ആ ഡിവൈഎഫ്ഐക്കാരൻ മലപ്പുറത്ത് ചുണയുള്ള ഒരു ഡിവൈഎഫ്ഐക്കാരനുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും ഒക്കെ പ്രവർത്തകരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ പാടില്ല. അതിന് മാത്രമൊന്നും ഡിവൈഎഫ്ഐ ഇപ്പൊ മൂത്തിട്ടില്ല. നിങ്ങൾ സമരവും മറന്നിട്ടുണ്ട്, നിങ്ങൾ സമരമാർഗങ്ങളും മറന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ ഈ സർക്കാരിന്റെ ഭാഗമായി നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഭുജിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറെ നേതാക്കന്മാരുടെ ഭരണവിലാസം സംഘടനയായി ഡിവൈഎഫ്ഐ ഒക്കെ എന്നോ അധപ്പതിച്ചു കഴിഞ്ഞു. നിങ്ങൾ സമരം മറന്നവരാണ്. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രക്ഷോഭം ഏറ്റെടുത്തത്.
സംഘർഷത്തെ തുടർന്ന് ഉദ്ഘാടകൻ സന്ദീപ് വാര്യർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ എന്നിവർ ഉൾപ്പെടെ 14 പേരെ അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ചിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി നാസിൽ പൂവിൽ, കണ്ണമംഗലം പ്രസിഡന്റ് അനഫ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ഇവരെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. CCN Malappuram.
സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനും തകർക്കാനും ഗവർണർ നടത്തുന്ന ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് SFI സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി. പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ ഏരിയ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം GST ഓഫീസിലേക്ക് നടന്ന മാർച്ച് SFI കേന്ദ്ര കമ്മിറ്റി അംഗം P അക്ഷര ഉദ്ഘാടനം ചെയ്തു.
ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സർവകലാശാലകളുടെ ചട്ടമനുസരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ലാത്ത സ്ഥിതിവിശേഷങ്ങളാണ് നമ്മളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ കേരള സംസ്ഥാനത്തിലെ മുഴുവൻ സർവകലാശാലകളും സംഘപരിവാർ നടത്തി വരുന്ന നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു സമരം നമ്മുടെ നേതൃത്വത്തിൽ ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയായിട്ട് നടത്തി.
ജില്ലാ പ്രസിഡന്റ് K Muhammad Shihab അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം M Sujin സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി N Adil സ്വാഗതവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിമി മറിയം നന്ദിയും പറഞ്ഞു. CCN Malappuram. പെരിന്തൽമണ്ണയിൽ SFI നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സംസ്ഥാനത്ത് വിവിധ സർവകലാശാലകളിലേക്ക് SFI നടത്തുന്ന മാർച്ചുകളുടെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിലും സമരമുണ്ടായത്.
CCN Perinthalmanna. Thazhekode Maruthanpara പട്ടികജാതി സദ്ഗ്രാമത്തിൽ നിർമ്മാണത്തിലിരിക്കെ നിലം പൊത്തിയ കമ്മ്യൂണിറ്റി സെന്റർ കെട്ടിടത്തിന്റെ വിഷയത്തിൽ നിർവഹണ ഏജൻസിയായ ജില്ലാ നിർമ്മിതി കേന്ദ്രയും കരാറുകാരും വീഴ്ച സമ്മതിച്ചു. ഡിസംബർ 31-നകം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനും ഇത് സംബന്ധിച്ച യോഗത്തിൽ തീരുമാനമായി. പട്ടികജാതി വകുപ്പ് അനുവദിച്ച 26 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മാണം ആരംഭിച്ച കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കെട്ടിടം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പൂർണ്ണമായും നിലം പതിച്ചത്. സംഭവത്തെ തുടർന്നുയർന്ന ശക്തമായ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പട്ടികജാതി വകുപ്പ്, നിർവഹണ ഏജൻസികൾ, കരാറുകാർ, നാട്ടുകാർ, ഗുണഭോക്താക്കൾ, ജനപ്രതിനിധികൾ എന്നിവരുടെ സംയുക്ത യോഗം ചേർന്നു. പ്രവൃത്തിയുടെ ഗുണമേന്മയും പുരോഗതിയും വിലയിരുത്തുന്നതിൽ വീഴ്ച സംഭവിച്ചതായി നിർമ്മിതി കേന്ദ്രയും പട്ടികജാതി വകുപ്പ് ഉദ്യോഗസ്ഥരും സമ്മതിച്ചു. നിർമ്മാണത്തിനായി ഉപയോഗിച്ച സാധനങ്ങളുടെ ഗുണമേന്മ സംബന്ധിച്ച് നാട്ടുകാരിൽ നിന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നുവെന്നും ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ മാറ്റി പകരം പുതിയവ ഉപയോഗിക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു.
നമ്മുടെ എസ്റ്റിമേറ്റിൽ ഇപ്പോൾ നോർമലി നമ്മളൊരു വീട് ചെയ്യുമ്പോൾ നമ്മൾ പ്ലിന്ത്ത് ബെൽറ്റ് കൊടുക്കും, ആ ഡയമെൻഷനും അതിൻ്റെ ഒരു സ്റ്റീലും കൊടുത്തിട്ടുണ്ട്, ത്രൂ ഔട്ട് ലിൻഡൽ കൊടുത്തിട്ടുണ്ട്, സ്ലാബ് തിക്നെസ്, അങ്ങനത്തെ നമ്മൾ സ്ട്രക്ചറൽ ഇതിനെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടില്ല. എങ്ങനെയാണോ എസ്റ്റിമേറ്റിൽ അതുവരെ എക്സിക്യൂട്ട് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇതിൽ സംഭവിച്ചല്ല സർ, ഞാൻ പറയുന്നു.
അല്ല മാഡം, ഞാനൊറ്റ പറഞ്ഞോ.
പക്ഷേ ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം നമുക്ക് ഈ പ്രോജക്റ്റിൽ ആകെ ഇതുവരെ കിട്ടിയ 10 ലക്ഷമാണ് അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയത്. അതിനുശേഷം നമ്മൾ ഈ സ്ലാബ് ലെവൽ വരെ തീർത്തത് 2024 ഫെബ്രുവരിയിലാണ്. പിന്നെ ഞങ്ങൾക്ക് ഫണ്ട് ഉണ്ടായില്ല, ഫണ്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ ഡയറക്ടറേറ്റിൽ നിന്ന് ഇപ്പോൾ 2019-20-ൽ ഞങ്ങൾക്ക് 11 പ്രോജക്ട്സ് ഉണ്ട്. അതിലൊരു പ്രൊജക്റ്റാണിത്. 10 എണ്ണം തീർന്നു. ഇത് മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത്.
ഫണ്ട് ലഭിക്കാത്തതാണ് പദ്ധതി വൈകാൻ കാരണമെന്നും അവർ വിശദീകരിച്ചു. എന്നാൽ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളാണ് ഉപയോഗിച്ചതെന്നും ഇത് പരിശോധിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായെന്നും നാട്ടുകാർ ആരോപിച്ചു. പദ്ധതിയുടെ മേൽനോട്ട ചുമതലയുള്ള ജില്ലാ കളക്ടറും സബ് കളക്ടറും സംഭവം നടന്നിട്ടും സ്ഥലം സന്ദർശിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചു.
ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എങ്ങനെ ആൾക്കാരെ പോത്താക്കരുതല്ലേ?
അല്ല, അതല്ല, നിക്ക് നിക്ക്. അല്ല, അതല്ല, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതൊക്കെ ഉണ്ടായിട്ടും ആൾക്കാരെ പോത്താക്കണ വർത്താനം അറിയണം.
അല്ല, നിക്ക് നിക്ക്.
നിലം പൊത്തിയ കെട്ടിടത്തിനു പകരം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഈ വർഷം ഡിസംബർ 31-നകം പൂർത്തീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ഇതിൽ വീഴ്ച വരുത്തിയാൽ കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് നജീബ് കാന്തപുരം MLA മുന്നറിയിപ്പ് നൽകി.
അത് ക്വാളിറ്റി ഇല്ലാത്ത പണി ചെയ്തുകൊണ്ടാണല്ലോ. അത് ആരാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതിലിനിയിപ്പോൾ എന്താ സാർ ഞങ്ങൾ നോക്കുന്നത്?
അല്ല, അതിലൊരു ഏ നിർമ്മിതിക്ക് ആ നിർമ്മിതി അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആൾക്ക് ഉത്തരവാദിത്തം ഉണ്ടോ?
അല്ല, നമ്മൾ ഇവരുടെ ലാറ്ററൈറ്റിന്റെ കല്ലിന്റെ ഉണ്ടാവും സാർ. അതിനെന്താ വെച്ചാൽ ഇന്നത്തെ മീറ്റിങ്ങിന്റെ ബേസിസിൽ
ഉണ്ടാവൂലേ? അപ്പൊ ഇവർക്ക് ഇതിന്റെ ഉത്തരവാദികളായ ഇതിൽ ഒന്നാം പ്രതികൾ ഇവരല്ലേ?
അതാ ഞാൻ പറഞ്ഞ സാർ, ഞാനിപ്പോൾ പ്രോജക്റ്റ് ആണ്.
അല്ല, ആണോ അല്ലേ? അത് കഴിഞ്ഞിട്ട് അത് സമ്മതിച്ചു മതി. ഇതിലെ മുഖ്യ പ്രതികളായിട്ട് നിങ്ങൾ മൂന്നാളാണ് ഇപ്പൊ നിൽക്കുന്നത്.
തകർന്നു വീണ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച വസ്തുക്കളുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കാനും അപാകത കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കാനും തീരുമാനമായി. സംഭവത്തിൽ CPM രാഷ്ട്രീയം കളിക്കുകയാണെന്നും സർക്കാരിനും പട്ടികജാതി വകുപ്പിനും വന്ന വീഴ്ച മറച്ചുവെക്കാൻ വേണ്ടിയാണ് MLAക്കെതിരെ CPM അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു. യോഗത്തിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷനായി. Block panchayat president advocate AK Mustafa, ward member Balan Maruthanpara, ജില്ലാ പട്ടികജാതി ഓഫീസർ പ്രിൻസ്, മലപ്പുറം ജില്ലാ നിർമ്മിതി കേന്ദ്ര project manager KR Beena, Perinthalmanna SCDO K Girija, കരാറുകാർ Muhammad Ali, N Ashraf, KM Fathah, Kunjayi Muhaji തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna. Thazhekode Arakkuparamba മരുതംപാറയിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ വിഷയത്തിൽ CPM പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം V Sasikumar ഉദ്ഘാടനം ചെയ്തു.
അതൊരു പ്രസ്താവന ഇറക്കുന്നല്ല. വീണ ജോർജ് പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ അവരെ തടയുകയാണ്. അവർക്കെതിരെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരു സ്ത്രീയോട് കാണിക്കേണ്ട മിനിമം മര്യാദ പോലും കാണിക്കാതെ വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, അത് ന്യായമാണെങ്കിൽ, അത് ന്യായമാണെന്നാണല്ലോ UDFന്റെ പ്രമുഖന്മാരായ നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ MLA നേതൃത്വം കൊടുത്ത് പണി നടക്കുന്ന ഒരു കെട്ടിടം, നമ്മുടെ അരക്കുപറമ്പിൽ ഇപ്പോൾ രാജേഷ് ചൂണ്ടിക്കാണിച്ച കെട്ടിടം, ആ പണി പൂർത്തിയാവുന്നതിന് മുമ്പ് അതാ കെട്ടിടം തകർന്നു വീണിരിക്കുന്നു.
പെരിന്തൽമണ്ണ MLA രാജിവെക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ, അത് ന്യായമാണെങ്കിൽ.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കഴിഞ്ഞ ദിവസമാണ് തകർന്നു വീണത്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും അന്വേഷിക്കുക, MLA മേൽനോട്ടം വഹിക്കുന്ന പ്രവൃത്തിയിലെ MLAയുടെ പങ്ക് അന്വേഷിക്കുക, MLA രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CPIM Perinthalmanna area committee പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് പെരിന്തൽമണ്ണ CPIM area secretary E Rajesh സ്വാഗതം പറഞ്ഞു. CPM Malappuram ജില്ലാ കമ്മിറ്റി അംഗം വി രമേശൻ അധ്യക്ഷനായി. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ഉൾപ്പെടെയുള്ള CPM നേതാക്കളും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തു.
നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ.
CCN Perinthalmanna. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ MLAയെ പരിഹസിച്ച് CPIM നേതാവ് വി ശശികുമാർ. പെരിന്തൽമണ്ണയിൽ CPIM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ അങ്ങാടിപ്പുറത്തെ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ട്രാഫിക് ബ്ലോക്ക് തീർക്കാൻ കട്ട വിരിച്ചാ മതി എന്ന് പറയുന്ന MLA-മാർ ഈ നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്തൊരു അത്ഭുതമാണ്! നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
കട്ട വിരിച്ചാൽ ബ്ലോക്ക് മാറുമെന്ന് പറയുന്ന MLA-മാർ ഉള്ള നാടാണ് ഇത് എന്ന് ശശികുമാർ പരിഹാസരൂപേണ പറഞ്ഞു.
നാല് വരിയായി വരുന്ന വാഹനങ്ങൾ രണ്ട് വരിയായി പോകേണ്ട ഗതികേടുണ്ടായതാണ് ഈ ട്രാഫിക് ബ്ലോക്കിന്റെ മുഴുവൻ കാരണം. കുഴി അടച്ചാൽ ട്രാഫിക് ബ്ലോക്കിന്റെ എല്ലാ പ്രശ്നവും തീരുമെന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങിയത്? ഞാൻ ആ വിശ്വാസത്തിൽ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ പഴയ ആളല്ലേ, ഇയാളാണല്ലോ പറഞ്ഞത് കട്ട വിരിച്ചു കഴിഞ്ഞിരിക്കുന്നത്, ചെറിയ വാഹനങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല വെച്ച് ഞാൻ ഇന്നലെ രാവിലെ വണ്ടിയൊക്കെ എടുത്ത് ആയിക്കൂടെ ഇറങ്ങിയത്. മുക്കാൽ മണിക്കൂർ അവിടെ കിടന്നു.
പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്ക് ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിച്ചത് ആരാണെന്നും അദ്ദേഹം ചോദ്യമുയർത്തി. അശാസ്ത്രീയമായ പാലം നിർമ്മാണമാണ് ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടിയതെന്നും വി ശശികുമാർ ആരോപിച്ചു.
ഈ ഗതികേട് ഈ പെരിന്തൽമണ്ണയിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത് ആരാണ്? അന്നുള്ള ലീഗ് നേതാക്കന്മാരോട്, കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിച്ചു നോക്ക്. സർവകക്ഷിയായിട്ടാണ് ഇവിടെ പ്രവർത്തനം നടത്തിയിരുന്നത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും മാറ്റി നിർത്തിയിരുന്നില്ല. എല്ലാ നേതാക്കളെയും വിളിച്ചിരുത്തി അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ നമ്മുടെ ജില്ലക്കാരൻ പാലോളി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ പോയിരുന്ന് കാര്യങ്ങൾ വിശകലനം ചെയ്തപ്പോൾ ഒരു വിവരമുള്ള എഞ്ചിനീയർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഒരു ചെറിയ പാലുണ്ടാക്കാൻ നിൽക്കരുത്, അത് ദോഷേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഒരു ബൈപ്പാസ് ഉണ്ടാക്കി അവിടെ റെയിൽവേ ഓവർബ്രിഡ്ജ് ഉണ്ടാക്കും.
CCN Perinthalmanna. സംസ്ഥാനത്ത് നിപ്പ വൈറസ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആകെ 498 പേർ സമ്പർക്ക പട്ടികയിലുള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഈ രോഗം പടരുന്നത് തടയാൻ ഊർജിതമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
മലപ്പുറത്ത് ഇതുവരെ പരിശോധിച്ച 46 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 3 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. കൂടാതെ പാലക്കാട് 5 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായതിനെ തുടർന്ന് 2 പേരെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ 29 പേർ ഹയസ്റ്റ് റിസ്ക് വിഭാഗത്തിലും 111 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. നിപ്പ സ്ഥിരീകരിച്ച രോഗി കോഴിക്കോട് ICUവിൽ ചികിത്സയിൽ തുടരുകയാണ്. മലപ്പുറത്ത് മരണമടഞ്ഞ സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന 78 വയസ്സുകാരിയുടെ പരിശോധനാ ഫലം നെഗറ്റീവായി സ്ഥിരീകരിച്ചു. ഇത് ആശങ്കകൾക്ക് നേരിയ ആശ്വാസം നൽകുന്നുണ്ട്. CCN Malappuram.
Nipah virus സ്ഥിരീകരിച്ച തച്ചനാട്ടുകര കിഴക്കുംപുറത്ത് ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് സന്ദർശനം നടത്തി. നിപ്പയുടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് വവ്വാലുകളുടെ സാന്നിധ്യം കൂടുതലുള്ള ഈ പ്രദേശത്ത് സബ് കളക്ടർ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്.
വവ്വാലുകളുടെ സാന്നിധ്യമുള്ള കിഴക്കുംപുറത്തുള്ള ആളുകളുമായി സബ് കളക്ടർ സംസാരിച്ചു. വവ്വാലുകൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയ നാട്ടുകാർ ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്ന് സബ് കളക്ടറോട് ആവശ്യപ്പെട്ടു. സബ് കളക്ടർ മിഥുൻ പ്രേംരാജിനൊപ്പം തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem, village office അധികൃതരായ ജോമിനി M George, K Usman, tahsildar CC Joy എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. CCN Chethallur.
Kalladikode Pulappatta തുമ്പക്കണ്ണിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിനി മുങ്ങി മരിച്ചു. കടമ്പഴിപ്പുറം അമൃതാലയത്തിൽ സന്തോഷ് കുമാറിന്റെ മകൾ ശിവാനിയാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു.
ബുധനാഴ്ച വൈകിട്ട് 5:30-ഓടെ മണ്ടഴി ശ്രീകണ്ഠേശ്വരം കടവിലാണ് സംഭവം. കുടുംബാംഗങ്ങളോടൊപ്പം പുഴയിൽ കുളിക്കാനെത്തിയതായിരുന്നു ശിവാനി. പുഴയിൽ കുളിക്കുന്നതിനിടെ കുട്ടി കയത്തിൽ അകപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ വീട്ടുകാരും സമീപത്തുണ്ടായിരുന്നവരും ചേർന്ന് തിരച്ചിൽ നടത്തുകയും കുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ശിവാനിയെ ആദ്യം ശ്രീകൃഷ്ണപുരം സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മണ്ണാർക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശിവാനി. അമ്മ സൗമ്യയും സഹോദരി സ്വാതികയുമാണ്. CCN Kadampazhipuram.
അലനല്ലൂരിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അലനല്ലൂർ ഹൈസ്കൂൾ ബൈപ്പാസിലെ കപ്പൂരാൻ വീട്ടിൽ ഷാനവാസിന്റെ മകൻ മുഹസിറിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വ്യാഴാഴ്ച പുലർച്ചെ 7 മണിയോടെയാണ് വീട്ടുകാർ മുഫസിറിനെ മരിച്ച നിലയിൽ കണ്ടത്. വിവരമറിഞ്ഞ് നാട്ടുകൽ പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ നിലവിൽ മറ്റ് സംശയങ്ങളൊന്നും ഇല്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നിരുന്നാലും മരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് നാട്ടുകൽ പോലീസ് അറിയിച്ചു. CCN Chethallur.
വാണിയംകുളം മാന്നന്നൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബിജെപി റോഡിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബിജെപി സമരം സംഘടിപ്പിച്ചത്.
വാഴനട്ട് പ്രതിഷേധം. മാനൂർ റോഡിന്റെ കുഴികളിലെല്ലാം വാഴകൾ നട്ട്, കുഴികളിലെല്ലാം വാഴകൾ നട്ട് ബിജെപിയുടെ പ്രതിഷേധം. പ്രതികരിക്കുക, പ്രതിഷേധിക്കൂ, പ്രതിഷേധിക്കുക നാട്ടാരെ.
BJP parliamentary party leader A P Prasad പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മാന്നൂരിലെയും ചെറുകാട്ടുപുലത്തെയും ജനങ്ങൾ, ഈ പ്രദേശത്തുകൂടെ നടന്നു പോകുന്ന ജനങ്ങളുടെ, ഈ പ്രദേശത്തൂടെ വാഹനത്തിൽ കടന്നു പോകുന്ന ജനങ്ങളുടെ ഒരു പ്രയാസവും മനസ്സിലാക്കാതെ സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി ഈ ഭരണകൂടത്തിനെ ഇനിയും സഹിക്കണമെന്നാണ് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റോഡ് ഉപരോധം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. ഉപരോധ സമരങ്ങൾ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്, ഈ ഭരണകൂടത്തിന്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയാണ്, കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തുന്നത്.
വാണിയംകുളം ഏരിയ പ്രസിഡന്റ് പി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സുമ ബാബു, മണ്ഡലം സെക്രട്ടറി പി വിജുകണ്ണൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. പിഡബ്ല്യുഡി ഓഫീസിലും എംഎൽഎക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ഉൾപ്പെടെ നിരവധി പരാതികൾ നൽകിയിട്ടും സമരങ്ങൾ നടത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് റോഡിൽ വാഴ നടുന്ന തരത്തിലുള്ള പ്രതിഷേധത്തിന് നീങ്ങിയതെന്ന് നേതാക്കൾ അറിയിച്ചു. CCN Ottapalam. Cherpulassery Puthanalkkal Bhagavathi ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയോടുകൂടിയുള്ള 13 ദിവസത്തെ നവീകരണ കലശ താന്ത്രിക ക്രിയകൾ സഹസ്രകലശത്തോടുകൂടി സമാപിച്ചു. വൈകിട്ട് 6-ന് പഞ്ചവാദ്യവും രാത്രി 8-ന് ചുറ്റുവിളക്കും ഉണ്ടായി.
സമാപന ദിവസത്തെ ചടങ്ങുകൾ രാവിലെ പായസ നിവേദ്യത്തോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് ഹോമകലശങ്ങൾ, സഹസ്രകലശങ്ങൾ, ബ്രഹ്മകലശം എന്നിവയുടെ അഭിഷേകം നടന്നു. തന്ത്രിമാരായ അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട്, വിഷ്ണു നമ്പൂതിരിപ്പാട് എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
വിശേഷാൽ പൂജകളും പൂമൂടലും നടന്നു. ശ്രീഭൂത ബലിയോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. രാവിലെ 11 മണിക്ക് പ്രസാദ ഊട്ട് ആരംഭിച്ചു. വൈകിട്ട് 6-ന് പഞ്ചവാദ്യവും രാത്രി 8-ന് ചുറ്റുവിളക്കും ഉണ്ടായി. CCN Malappuram.
Palakkad ജില്ലയിലെ ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർമാർക്കായുള്ള ഏകദിന ശില്പശാല പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിൽ വെച്ച് നടന്നു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
മാനവികതയ്ക്ക് വലിയ തോതിൽ പരിക്കേൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ നിരപരാധികളായ മനുഷ്യർ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഒരു കാരണവുമില്ലാതെ കൊല ചെയ്യപ്പെടുന്ന അനാഥരാകുന്ന കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. അത് പാലസ്തീനിലായാലും അതുപോലെ തന്നെ ഇപ്പോ അടുത്തു നടന്ന സംഘർഷത്തിന്റെ ഭാഗമായി ഇറാനിലും
Indian Red Cross Society Kerala ഘടകം ട്രഷറർ ജി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ JRC ജില്ലാ കോർഡിനേറ്റർ ഷംസുദ്ദീൻ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് നിതിൻ ഡി നായർ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 186 കൗൺസിലർമാർ പങ്കെടുത്ത ശില്പശാലയിൽ വിവിധ സെഷനുകളിലായി അപ്പുക്കുട്ടൻ, ജില്ലാ കോർഡിനേറ്റർ ഷംസുദ്ദീൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. CCN Kadampazhipuram.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് മലപ്പുറം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ടൗണിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. പി ഉബൈദുള്ള MLA പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
100-ൽ താഴെ തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ ക്യാൻറ്റീനും ഭക്ഷണ സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും തന്നെ പോകും. അപ്പൊ എല്ലാ നിലയിലും ഇന്ത്യയിലെ തൊഴിലാളികളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ ആ രീതിയിൽ തൊഴിലാളി ദ്രോഹ നടപടികൾ ഒന്നൊന്നായി തുടർന്നു വരുന്ന കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിനെതിരായിട്ടാണ് ഇതുപോലെ ഒരു യോജിച്ച സമരം രാജ്യത്താകമാനം നടന്നത്. ഇവിടെ ശ്രീ മഹേഷ് സൂചിപ്പിച്ചതുപോലെ മാധ്യമ പ്രവർത്തകർക്കടക്കം നിങ്ങളുടെ ഉൾപ്പെടെ തൊഴിലിടങ്ങളിൽ തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതാൻ പോകും. ഏത് സമയത്തും മാനേജ്മെന്റിന് ഏത് തൊഴിലാളിയെ പിരിച്ചുവിടാം. അപ്പൊ ഇതിനനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ്.
Kerala Union of Working Journalist Kerala News Paper Employees Federation ജില്ലാ സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മലപ്പുറം ടൗണിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തിയത്. പി ഉബൈദുള്ള MLA പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. Press club secretary VP Nisar സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബ് പ്രസിഡന്റ് S Mahesh Kumar അധ്യക്ഷനായി. KNEF ജില്ലാ സെക്രട്ടറി ടി ഇസ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തി. Press club treasurer PA Abdul Hai, vice president Geethu Thampi, executive committee അംഗങ്ങളായ ജിജോ ജോർജ്, വിമൽ കോട്ടയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. KNEF ജില്ലാ പ്രസിഡന്റ് KB Pradeep നന്ദിയും പറഞ്ഞു. CCN Malappuram.
Perinthalmanna നഗരമധ്യത്തിൽ കെട്ടിടങ്ങൾക്ക് ഭീഷണിയായി നിന്നിരുന്ന കൂറ്റൻ മരം ട്രോമ കെയർ പ്രവർത്തകർ മുറിച്ചു നീക്കി. മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരാണ് പ്രവർത്തനത്തിന് ഉണ്ടായിരുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, Perinthalmanna village officer Faisal എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലിയുടെ നേതൃത്വത്തിൽ 15ഓളം പേർ പങ്കെടുത്തു. വർഷങ്ങളായി ഈ മരം പ്രദേശവാസികൾക്ക് ഭീഷണിയായിരുന്നു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
സർവകലാശാലകളെ കാവിവൽക്കരിക്കാനും തകർക്കാനും ഗവർണർ നടത്തുന്ന ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി. പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ ഏരിയ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. പെരിന്തൽമണ്ണയിൽ എസ്എഫ്ഐ നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. താഴേക്കോട് മരുതൻപാറ പട്ടികജാതി സദ്ഗ്രാമത്തിൽ നിർമ്മാണത്തിലിരിക്കെ നിലം പൊത്തിയ കമ്മ്യൂണിറ്റി സെന്റർ കെട്ടിടത്തിന്റെ വിഷയത്തിൽ നിർവഹണ ഏജൻസിയായ ജില്ലാ നിർമ്മിതി കേന്ദ്രയും കരാറുകാരും വീഴ്ച സമ്മതിച്ചു. ഡിസംബർ 31-നകം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനും ഇതു സംബന്ധിച്ച യോഗത്തിൽ തീരുമാനമായി. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ എംഎൽഎയെ പരിഹസിച്ച് സിപിഐഎം നേതാവ് വി ശശികുമാർ. പെരിന്തൽമണ്ണയിൽ സിപിഐഎം സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ സിസിഎൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.